അപ്പോൾ കൂട്ടുകാരെ, രാവിലെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെയാണ്. ഉച്ച വരത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉച്ച വരെ തന്നെ വലിയ വീഡിയോ ആയിട്ടൊന്നല്ല, ഒരു കൊച്ചു വീഡിയോ. നമ്മൾ ഉണ്ടാക്കുന്നത് അയില മീൻ പൊരിച്ചതിനെ കുറിച്ചുള്ള വിശേഷം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ മിച്ചറുണ്ടായിരുന്നു. മിച്ചർ രാവിലെ തന്നെ എൻ്റെ ഇവർ ചായകുടി പുട്ടായിരുന്നു കേട്ടോ. ഒന്ന് അതുകൊണ്ട് നല്ല തള്ളി മറിക്കിട്ടോ ഞാൻ. അപ്പോൾ എന്താ നല്ല എന്താ പറയുക, ചെമ്പ പുട്ട്, ചെമ്പ ചുവന്ന സൈസ് അരിയുടെ പുട്ടാണെന്ന് തോന്നുന്നു, ചെമ്പാ പുട്ട്. അതിനെക്കുറിച്ച് എനിക്ക് വിശദമായിട്ട് അറിയില്ല, ആദ്യമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ വീട്ടിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ പാത്രം മോറലും ഇതൊക്കെ കഴിഞ്ഞ് രാവിലത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചായ കുടിച്ചതിൻ്റെ. അതൊക്കെ ഒന്ന് കഴുകി വെച്ച് വൃത്തിയാക്കി വെച്ച് അതിന് ശേഷം ബാക്കി പരിപാടികളൊക്കെ ഒന്ന് തുടങ്ങാമല്ലോ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ ബോറടിക്കുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞോളിയും, അല്ലെങ്കിൽ നിങ്ങളെ കമൻറ്റ് കാര്യങ്ങളൊക്കെ അറിയിച്ചോളിട്ടോ. എന്താണെങ്കിലും നിങ്ങൾക്ക് അറിയിക്കട്ടോ. നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ അത്ര വലിയ ചാനലൊന്നുമല്ല, ഒരു കൊച്ചു ചാനലാണ്. വലുതായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. നമ്മളെ വീട്ടിൽ ഒതുങ്ങാവുന്ന വീഡിയോ മാത്രം കേട്ടോ ഞാൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോയി നല്ല രീതിയിലൊക്കെ വീഡിയോ ചെയ്ത് സെറ്റാക്കണം. അതിനുള്ളൊരു ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ നമ്മളെ വീട്ടിൽ ഒതുങ്ങി കൂടിയുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഭക്ഷണമൊക്കെ വേഗം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ചോറും എന്താ ചായക്കടിയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് കൂലിപ്പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ചോറും കറികളൊക്കെ ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ നല്ല ചീരേൻ്റെ ഇല താളിപ്പാട്ടോ ഉണ്ടാക്കിയിട്ടുള്ള ചീരേൻ്റെ ഇല താളിപ്പും വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നു, ഉണക്കമീനും ഉണ്ടാക്കിയിരുന്നു. അത് രണ്ടും ഉണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ അയിലമീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 50 റുപ്യക്ക് വാങ്ങിയപ്പോൾ ഒരു 4-5 എണ്ണം കിട്ടി. അപ്പോൾ അത് വെച്ചിട്ട് അയിലമീൻ പൊരിച്ചെടുക്കുന്നതിൻ്റെ ചെറിയൊരു, നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ചെറിയൊരു വീഡിയോ ആണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ചാനലൊക്കെ നമുക്ക് 17,000 ആൾക്കാർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിൻ്റെ വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഡിമ്മാട്ടോ. ചിലപ്പോൾ 100 ആൾ കണ്ടാൽ 100 ആൾ കണ്ടു, പക്ഷെ കാണുന്ന ആൾക്കാർ നല്ല രീതിയിൽ കാണുന്നുണ്ടല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. 100 ആണെങ്കിൽ 100, 10 ആണെങ്കിൽ 10, അങ്ങനെ ഒരു സന്തോഷമാണ്. നമ്മളിങ്ങനെ ഇട്ടിങ്ങനെ പോകാന്നുള്ള വീഡിയോ. കാരണം 3 വർഷമായിട്ട് തന്നെ എവിടെയും എങ്ങനെയും എവിടെയും എത്താത്തൊരു ചാനലായതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ഒരു ബോറടിച്ചുകൊണ്ട് നമ്മൾ അത് ഡിമ്മാക്കി പോയി. പിന്നെ ഞാനും തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിലാട്ടോ പോകുന്നത് ചാനൽ. എന്നാലും ഇനി തുടർച്ചയായിട്ടൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസം ഇനി വീഡിയോ ഇങ്ങനെ ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ടാക്കുക. ഇങ്ങനെ ചെറിയ ചെറിയ ചാനലുകളൊക്കെ തന്നെ നിങ്ങൾ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. എല്ലാവരും സപ്പോർട്ടാക്കുക. കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലൊക്കെ അത് പറയണം കേട്ടോ. ഒക്കെ അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഓരോ ദിവസം ഓരോ വീഡിയോ ഇടുന്നത് അത്ര വലിയ മനോഹരമായിട്ടുള്ള വീഡിയോസോ കാര്യങ്ങളൊന്നുമല്ല. ആ വരൂ തരൂ.
ഏത് പൂവ് ഇതോ? അപ്പം ഇങ്ങനെ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികളും ഉണ്ട്. അപ്പോൾ ആ കുട്ടികളെ കാര്യങ്ങളാണ് മെയിൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചാനലിൽ തന്നെ വരാത്തത് കേട്ടോ. നമുക്കൊരു പൂവ്. അപ്പം അങ്ങനെ കൂട്ടുകാരെ, നമ്മളെ ഇപ്പം കണ്ടില്ലേ ക്ലീനിങ് അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി രാവിലെ എന്താണ് ഇനി വേണം ചാരിന് വേണം ഇനി ഓൾറെഡി എന്താ രാവിലെ തന്നെ എല്ലാ പണികളൊക്കെ ഒരുങ്ങിയതാട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ കുട്ടികൾ പരത്തുന്ന മിച്ചറുണ്ടല്ലോ, മിച്ചർ തെയ്യം കളി പറഞ്ഞ പോലെയാണ് ആകെ എന്താ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് മിച്ചർ കൊണ്ടുള്ളൊരു കളിയാണ്. അപ്പോൾ ഒന്നാമത് ആ ചെറിയ മിച്ചറാകുമ്പോൾ അതിൻ്റെ തരി നിറച്ചുണ്ടാവും, പിന്നെ ചെറിയ ചെറിയ ഉറുമ്പുക്കൾ വരാനുണ്ടാവും. അതുകൊണ്ട് അതൊന്ന് അടുക്കള, ഹാള്, അതുപോലെ തന്നെ സിറ്റ് ഔട്ട്, ഇത് മൂന്നാണ് ഞങ്ങൾ വൃത്തികേടാക്കുന്ന സ്ഥലങ്ങൾ. അവിടെ ചെറിയ ചെറിയ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വേഗം അതൊക്കെ ഒന്ന് വേഗം ഒന്ന് വൃത്തിയാക്കും. ബാക്കി തുടക്കലൊക്കെ രാവിലെ ആയപ്പോൾ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം രാവിലെ വിളക്കാട്ടാനാകുമ്പോഴേക്കിനെ എല്ലാ പണികളും ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അടിച്ചേരിത്തോടെയൊക്കെ കഴിഞ്ഞതാണ്. എന്നാലും ചെറിയ ചെറിയ ഈ പൊടികളൊക്കെ ഉള്ളത് മിച്ചറൊക്കെ പരത്തിയതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ വിചാരിച്ചിട്ടുണ്ട്. വലിയ പൊടികളൊന്നുമില്ല, എന്നാലും ഉള്ളതൊന്ന് വേഗം ഒന്ന് റെഡിയാക്കട്ടെ വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അടിച്ചേരലാണ് നമ്മളെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞത്. തുടക്കഴിഞ്ഞും വൈകുന്നേരത്ത് അസർക്കറിയില്ല, അസർക്ക് വിളക്കാട്ടാനാകുമ്പോഴേക്കും ഒന്നുകൂടി തുടക്കട്ടോ. രണ്ട് നേരം തുടയ്ക്കും. പിന്നെ നമ്മളെ വീട് പറഞ്ഞാൽ ടൈലോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഗ്രൗട്ടാണ് അടിച്ചിട്ട് ഇട്ടതാണ് താഴത്ത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനത്തെ ഒരു വീട് തന്നെ കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. 21 വർഷം ഞങ്ങൾ വാടകയ്ക്ക് കിടന്നിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ലൈഫ് മിഷൻ എന്നൊരു വീട് കിട്ടിയത് കേട്ടോ. അതുപോലെ തന്നെ വീട് കിട്ടാൻ ഒരുപാട് ആൾക്കാർ അർഹതപ്പെട്ടവരൊക്കെ ഉണ്ട്. ഇപ്പോഴും കിട്ടാത്തവരൊക്കെ ഒരുപാടായ ആൾക്കാരൊക്കെ ഉണ്ട്. ചിലർക്കൊക്കെ അർഹത ഇല്ലാത്തവർക്കും കിട്ടുന്നുണ്ട് ചില കാലങ്ങളിലൊക്കെ. അപ്പോൾ അർഹതപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഗവൺമെൻറ് വേഗം വീടുകൾ കൊടുക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങളുടെ ലൈക്കും നമുക്ക് തരിക. പിന്നെ അടിച്ചേരലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അയിലതാ, നമ്മുടെ അയില ആൾ എത്തിയിട്ടുണ്ട് കേട്ടോ. 50 റുപ്യക്ക് 4 കിട്ടിയിട്ടുണ്ട് കേട്ടോ അയില. അപ്പോൾ ചാരു പാറും ഉണ്ട്, പാറും ചാരും ഉണ്ട്. ചാരു ഉറങ്ങുമായതുകൊണ്ട് കേട്ടോ അവളെ കാണാത്തത്. രണ്ടാളും ഒപ്പം ഇരുന്നിട്ട് തന്നെയാണ് പരിപാടിക്ക്. എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ രണ്ടാളും. മീൻ നന്നാക്കാനാണെങ്കിൽ മീനില്ലായിരുന്നു. അപ്പോൾ ഞാൻ കൈയിടാനും ഇതാക്കാനോ അയച്ചിട്ടില്ല, ചെറിയൊരു ജലദോഷമുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ കുളിപ്പിക്കില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ കുളിപ്പിക്കുള്ളൂ. മീനിൽ തൊടല്ലേ പറഞ്ഞിട്ട് ഇങ്ങനെ നിർത്താം കേട്ടോ. ഞങ്ങൾ മീനൊക്കെ ഒന്ന് കിളിമ്പിയിട്ടാണ് പോകട്ടോ. അപ്പോൾ അത് അയില മീനുണ്ടാവുമല്ലോ ഈ ചെളുക്ക, അത് നന്നായിട്ട് എല്ലാവരും കളയലുണ്ടാവും അല്ലേ. അപ്പോൾ ചിലവർ കളയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലവർ കളയലുണ്ടാവില്ല, നന്നായിട്ട് വേഗം തലയും വാലും കളഞ്ഞെടുക്കുന്നവരുണ്ടാവും. പക്ഷേ അതിൻ്റെ ചെളുക്ക ഒന്ന് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ ചെളുക്ക ഉണ്ടാവും. അപ്പോൾ ഇതാ ഇങ്ങനെ മീനിങ്ങനെ നന്നാക്കി മീനൊക്കെ ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ സെറ്റാക്കിയതിന് ശേഷം പിന്നുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് മസാല തേച്ച് വേഗം അങ്ങോട്ട് പൊരിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കർത്തവ്യം എന്ന് പറയുന്നത്. ഞാൻ അതേപോലെ ഇങ്ങനെ വര കേട്ടോ. എനിക്ക് മീൻ എന്താ ഇതേപോലെ ഇങ്ങനെ വരയണം കേട്ടോ. എനിക്കങ്ങനെ വരഞ്ഞാലേ ഒരു സംതൃപ്തിയുള്ളൂ. അതിലേക്ക് മസാല കാര്യങ്ങളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഉപ്പും മുളകൊക്കെ അതിൻ്റെ ഉള്ളിൽ ചേരണം.
അയില മീൻ ചിലവർ വരയും ചിലവർ വരയില്ല. ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ല പറഞ്ഞ പോലെയാണ് അല്ലേ മസാലകൾ സെറ്റാവൽ. അപ്പോൾ നമ്മളത് മസാല സെറ്റാവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വര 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 ഇങ്ങനെ കൊടുക്കലാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് കോഴികളും പൂച്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് എന്തായിട്ട് ഒന്നായിട്ട് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഇട്ട് കൊടുക്കില്ല. ഞാനൊരു ഭാഗത്ത് കൊണ്ടുപോയിട്ട് ആ തൊടിയിൽ അവിടെ പുറത്ത് തൊടിയിൽ കൊണ്ടുപോയിട്ട് കൊടുക്കും. അവിടെ ആകുമ്പോൾ കാക്കാക്കും പൂച്ചക്കും എല്ലാവർക്കും എടുത്ത് തിന്നാമല്ലോ വേഗം വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് എന്താണ് ഈ മനുഷ്യരൊന്നും ഇട്ട് തരുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ദാ ചട്ടിയും കൊണ്ട് ഇങ്ങോട്ട് പോയിട്ട് ഈ തൊടിയിൽ കൂടെ അങ്ങോട്ട് നടന്നിട്ട് ഇവിടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. എന്നാൽ പിന്നെ കാക്കാക്കും പൂച്ചക്കും എല്ലാവർക്കും കിട്ടിയതൊക്കെയാണ്. എല്ലാവരും ഓരോ തല എടുത്തിട്ട് പോയിക്കോട്ടെ എന്നുള്ള സമാധാനത്തിൽ ഞാൻ മീൻ കഴുകാൻ പോകുന്നു. അടച്ച് വെച്ചിരിക്കുകയാണ് മീൻ കേട്ടോ. അല്ലെങ്കിൽ വല്ല കാക്കൾ ആകെ അഞ്ചെണ്ണേ ഉള്ളൂ. വല്ല വല്ല കാക്കൾ പൂച്ചകളൊക്കെ വന്നാണ് തീരുമാനമാകും. അപ്പം അങ്ങനെ മീനയിലേനെ അഞ്ചെണ്ണത്തിനെ കഴുകി കുട്ടപ്പനാക്കി വൃത്തിയാക്കി ഒരു അഞ്ചോ ആറോ വട്ടമൊക്കെ കഴുകുക. നിങ്ങളെ ഇഷ്ടം പോലെയൊക്കെ കഴുകിക്കോളി. നമ്മളൊരു നാലുവട്ടമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മീൻ പൊരിക്കുന്ന പല രീതിയിലും പല ആൾക്കാരല്ലേ. ആകെ നാല് വെളുത്തുള്ളി ഉണ്ടായിരുന്നു. അത് വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് നാല് മീനല്ലേ ഇനിയിപ്പോൾ അത് മതിയല്ലോ വിചാരിച്ചിട്ട് അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ച് ചതച്ച് അങ്ങോട്ട് നന്നായിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്ന വേണം, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതും പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ കേട്ടോ ഞാൻ മീൻ ഉണ്ടാക്കൽ പല രീതിയിലും ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ അയില മീൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് ഉപയോഗിക്കൽ കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് കായൊക്കെ ചേർത്ത് സെറ്റാക്കി മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ടൊന്ന് സെറ്റാക്കി പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മളതൊന്ന് കുറച്ച് നേരം ചൂടാറാൻ വെക്കണമെന്ന് പറഞ്ഞാൽ കുറച്ച് നേരം അങ്ങോട്ട് വെക്കുക എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഞാൻ കുറച്ച് നേരം ഒന്ന് മാത്രം വെച്ചിട്ടുള്ളൂ, കുറേ നേരം വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങോട്ട് ചട്ടി അങ്ങോട്ട് വെച്ചു. ചട്ടി അങ്ങോട്ട് ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഏത് വേണമെങ്കിലും വെളിച്ചെണ്ണയായാലും ഏതെണ്ണ നമുക്ക് ഉപയോഗിക്കാം. നല്ലെണ്ണയിലാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. നല്ലെണ്ണ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ നല്ലെണ്ണയൊക്കെ പെരും വില ആയതുകൊണ്ട് ആരായാലും ഒന്നും ഉപയോഗിക്കില്ല. പക്ഷേ നല്ലെണ്ണയിൽ നല്ല ടേസ്റ്റാണ് മീൻ പൊരിച്ചാൽ. കാരണം ഞാൻ പറയാൻ കാരണം മീനച്ചാറിന് വേണ്ടി നമ്മൾ നല്ലെണ്ണയിലാണ് മീൻ വറുത്തെടുക്കുക, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ എണ്ണയൊക്കെ കുറച്ച് കരിവേപ്പില അങ്ങോട്ട് വെതറി കൊടുത്തു. അതിൻ്റെ ആ ഒരു മണം ഫ്ലേവർ എന്നൊക്കെ പറയാമല്ലോ, അതും കൂടി എനിക്ക് എണ്ണയ്ക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്ത് നല്ലോണം മുരിയിച്ചെടുക്കണം. അയില മീനാകുമ്പോൾ ഒന്ന് പൊട്ടിപ്പോരുകയൊക്കെ ചെയ്യും. അപ്പോൾ പൊട്ടാതെ അതിനെ സംരക്ഷിച്ചു കൊണ്ട് നമ്മൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ച് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും റെഡിയാവും. അങ്ങനെയാണ് നമ്മുടെ മീൻ പൊരിക്കൽ അങ്ങോട്ട് റെഡിയാവുന്നത്. അത് നന്നായിട്ട് മുരിയിച്ചെടുക്കണം. എനിക്ക് മത്തിയായാലും അയിലയായാലും നല്ലോണം ഒന്ന് മുരിഞ്ഞ് മരിഞ്ഞ് മുരിഞ്ഞ് വേണം. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എല്ലാവർക്കും.
അങ്ങനെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ സമാപിച്ചിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ വരുന്നതാണ് ഓരോ ദിവസം വീഡിയോ ആയിട്ട്. അപ്പോൾ എല്ലാവരോടും thank you for watching. Tata, bye bye.